ഹലോ, നമ്മൾ ഈ കാണുന്നത് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ ലിക്വാൾ എന്ന് പറഞ്ഞ എക്സ്റ്റീരിയർ പ്രൊഡക്റ്റാണ് കേട്ടോ. അതായത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള നമുക്ക് പുറം ഭാഗങ്ങൾ, മതിൽ, വീടിന്റെ പുറം ഭാഗത്ത് മൊത്തം ചുമരുകൾ എല്ലായിടത്തും ചെയ്യാൻ പറ്റിയ ഐറ്റാണിത് കേട്ടോ. മാർബിൾ ടെക്സ്ചർ എന്നാണ് ഇതിന് പറയുന്നത്. അതായത് മാർബിളിന്റെ ചെറിയ പീസുകളാണ് ഇതിലേക്ക് വരുന്നത്. നാച്ചുറൽ സാധനം ആയതുകൊണ്ട് തന്നെ ഒരിക്കലും കളർ പോകുന്ന ഉള്ള പ്രശ്നവും വേണ്ട. അതേപോലെ വേറെ എന്തെങ്കിലും മങ്ങലോ കാര്യമോ വരും എന്നുള്ള ഒരു പ്രശ്നവുമില്ല. എത്ര കാലം വേണമെങ്കിലും ഇത് നിൽക്കുന്ന ഐറ്റാണ്. 5 വർഷം വാറണ്ടി കൂടിയുള്ള പ്രൊഡക്റ്റാണിത്. ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും അതിന്റെ കളർ ചോയ്സും അതേപോലെ കാറ്റലോഗ് എല്ലാം വിട്ടു തരുന്നതാണ്. ഇത് 25 കിലോന്റെ ബാഗിലാണ് വരുന്നത്. അതിന്റെ കൂടെ തന്നെ 5 ലിറ്ററിന്റെ ലിക്വിഡും ഉണ്ടാവും അതിൽ മിക്സ് ചെയ്യാനുള്ള. എന്നിട്ട് നമ്മൾ ഇത് ആർക്കും ഇത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് തന്നെ ഇപ്പം വീട്ടിലുള്ള നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ചാക്ക് മിക്സ് സാധാ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ജസ്റ്റ് നമ്മൾ തരുന്ന ലിക്വിഡ് ആ മെറ്റീരിയൽ മിക്സ് ആക്കിയിട്ട് നേരെ ചുമരിൽ അപ്ലൈ ചെയ്താൽ മതി. ഇനി അതൊന്നുമല്ല, നമുക്ക് ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ പെയിൻറ്റർമാരെയോ അല്ലെങ്കിൽ ഈ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന ആളുകളെ വിളിച്ചാൽ അവർ ഈസി ആയിട്ട് നല്ല രീതിയിൽ ചെയ്തു തരും കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ മറ്റുള്ള പെയിൻറ്റിനെ പോലെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്കിത് സൗണ്ട് പ്രൂഫാണ്. സൗണ്ട് പ്രൂഫ് എന്ന് പറയുമ്പോൾ നമുക്ക് സൗണ്ടിന്റെ എക്കോയുടെ പ്രോബ്ലമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഈ മുകളിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അതാണ്.